Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ LD ടൈപ്പിസ്റ്റിൻ്റെ ഒരു ക്ലാസ് ഇട്ടിരുന്നു. അപ്പോൾ LD ടൈപ്പിസ്റ്റിൻ്റെ PSC ചോദിച്ച പ്രധാന ചോദ്യങ്ങൾ. ഇന്ന് നമ്മൾ അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ LD ടൈപ്പിസ്റ്റിനുള്ള ക്ലാസ്സുകൾ വേണമെന്ന് നിങ്ങൾ ഒത്തിരി കമൻറ്റ് ചെയ്യുന്നുണ്ട്. പ്ലേലിസ്റ്റിൽ ഓൾറെഡി നമ്മൾ ക്ലാസ് എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അത് ഓർഡറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ friendly PSC ടെലഗ്രാമിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പദശുദ്ധി, വാക്യശുദ്ധി, പര്യായം, അങ്ങനെ ഓരോ സെക്ഷനിലും നമ്മൾ യൂട്യൂബിൽ എടുത്തേക്കുന്ന ഫ്രീ ക്ലാസ്സുകൾ ഓർഡറായിട്ട് ഞാൻ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നവരാണെങ്കിൽ നമ്മുടെ friendly PSC ടെലഗ്രാമിൽ പോയി അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ LD ടൈപ്പിസ്റ്റിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന നമ്മളുടെ ബുക്കാണ്, വാങ്ങാത്തവർ വാങ്ങുക. PSC syllabus ആസ്പദമായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. SCERTയും മുൻകാല ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾ ഇൻ വൺ ആണ് ഈ ബുക്ക് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വാങ്ങാത്തവർ വാങ്ങുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
22/2/2023 നടന്ന എക്സാം ആണ് ടൈപ്പിസ്റ്റ് റിപ്പോർട്ടർ ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ്, അതാണ് പോസ്റ്റ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് 16/2023 ആണ്. അപ്പൊ ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള പരിഭാഷ തിരഞ്ഞെടുക്കുക. എന്താണ്? ക്യാച്ച് വൺ റെഡ് ഹാൻഡഡ്. ഇതിനു മുമ്പും ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? കയ്യോടെ പിടിക്കുക എന്നാണ് ഉത്തരം. അപ്പൊ ഓപ്ഷൻ സി ആണ്, കൈയോടെ പിടികൂടുക, ഓപ്ഷൻ സി. ഇനി അടുത്ത ചോദ്യമാണ്, ഓളം നിന്നിട്ട് കടലാടുക എന്ന ശൈലിയുടെ അർത്ഥം. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്. എന്താണ്? കടലിൽ എപ്പോഴും ഓളം കാണും അല്ലേ? അപ്പൊ അത് നിന്നിട്ട് ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കുവോ? നടക്കാത്ത കാര്യമാണ്. അപ്പോ അസാധ്യമായ കാര്യം എന്നാണ് ഉത്തരം, ഓപ്ഷൻ ബി ആണ്. ഇനി അരിഷ്ടിച്ച് ജീവിക്കാന്ന് വെച്ചാൽ എന്താ? പിശുക്കി ജീവിക്കുക. പിന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊന്ന് ചെയ്യാതിരിക്കുക. ഓക്കെ. ഇനി അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. കുറച്ച് ദൂരത്തേക്ക് മുന്നിലേക്ക് നടന്നാൽ. അപ്പൊ ദൂരത്തേക്ക് മുന്നിലേക്ക് എന്നൊരു പ്രയോഗം വേണ്ട. ഇനി അടുത്തത്, കുറച്ച് ദൂരത്തേക്ക് മുന്നോട്ട് നടന്നാൽ വായനശാലയിലെത്താം. ഇനി കുറച്ച് ദൂരം മുന്നോട്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ വേണ്ട വേണ്ടെന്ന് പറഞ്ഞാ ഏക്ക് എന്നാൽ അങ്ങോട്ടാണ് എന്നൊരർത്ഥം വരുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ഏക്കിന്റെ ആവശ്യമില്ല. പിന്നെന്താ? ദൂരം മുന്നോട്ട്, ഈ എന്ന് പറയുമ്പോ അങ്ങോട്ടാണ് എന്നൊരർത്ഥം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇക്ക് അനാവശ്യമായിട്ട് അവിടെ വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ എന്ത് മതി? കുറച്ചു ദൂരം മുന്നോട്ട് നടന്നാൽ എന്ന് മതി. ഓപ്ഷൻ സി ആണ് ഉത്തരം. അപ്പൊ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നാൽ വായനശാലയിൽ എത്താം. പിന്നെ വാൾസ് have ears, ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ട്. എന്താ? ചുമരുകൾ ചെവിയോർക്കും, ചുമരുകൾക്കും ചെവിയുണ്ട് എന്നൊക്കെ ഒരർത്ഥമാണ് അതിനുള്ളത്. അപ്പോ വാൾസ് have ears എന്ന് വെച്ചാൽ എന്താ? നമ്മൾ പറയുന്ന കാര്യം എല്ലാവരും അറിയുമെന്നൊരു അർത്ഥത്തിലാണ്. അതായത് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നാണ് അതിനുത്തരം. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. ഇനി അടുത്തത് പിരിച്ചെഴുതാനുള്ളതാണ്. മൂന്നെണ്ണം പിരിച്ചെഴുതാൻ തന്നേക്കുകയാണ്. വിഷയൈകം സ്വരസന്ധിയില് ഇപ്പോ ആ പ്ലസ് ആ ആയാണ്, ആ പ്ലസ് ആ ആയാണ് എന്നൊക്കെ നമ്മൾ പഠിക്കും. അപ്പോ വിഷയൈകത്തെ പിരിക്കുമ്പോൾ വിഷയ അധികം ഏകം, അതായത് ആ പ്ലസ് എ അയ്യാള്, ഇങ്ങനൊരു നിയമമുണ്ട്. അപ്പൊ വിഷയൈകം, വിഷയ അധികം ഏകം വിഷയൈകമാണ്, ആ പ്ലസ് എ I ആകും. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിഷയൈകം. ഇനി അടുത്തത് സുഹൃജ്ജനം. അപ്പോ ഇതുപോലത്തെ എക്സാമ്പിൾ PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ബുക്കിൽ അതിന്റെ റൂള് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വായിക്കാം. സ തവർഗം ഇവ ശ ചവർഗം ഇതിനോട് ചേരുമ്പോൾ, അപ്പോ സ തവർഗം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ തവർഗം ഏതൊക്കെ? തത തത സ തവർഗം ഇവ എന്തിനോട് ചേരുമ്പോൾ? ശ ചവർഗം ഇവയോട് ചേരുമ്പോൾ. അപ്പൊ സുഹൃജ്ജനം എന്നാണെങ്കിൽ ഉത്തരം സുഹൃത്ത് അധികം ജനമാണ്. അപ്പോ തവർഗം ചവർഗത്തോട് ചേരുമ്പോൾ എന്ത് വരും? ചവർഗം വരും. ചവർഗം ഏതൊക്കെയാ? ച ഛ ജ ഛ ഞ, അതായത് ഒരു ജായും കൂടെ വരും. അപ്പൊ ഓൾറെഡി ഉള്ള ജ പ്ലസ് ജ, അപ്പൊ ഇജ. അപ്പൊ അങ്ങനെയാണ് സുഹൃത്ത് അധികം ജനം സുഹൃജനം എന്നായത്. അതായത് സ തവർഗം ഇവ ശ ചവർഗം ഇവയോട് ചേരുമ്പോൾ സ ഷായാകും, പിന്നെ തവർഗം ചവർഗമാകും എന്നൊരു റൂള് നമ്മുടെ ബുക്കിലുണ്ട്. നിങ്ങളൊക്കെ ഇപ്പൊ ഓൾറെഡി പഠിച്ചു കാണും. നമ്മൾ ഇതിനു മുമ്പ് മുൻകാല ചോദ്യങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ആ റൂളിൽ വരുന്നതാണ് കേട്ടോ. ഇനി ശരിയായ പദം ഉച്ചരിക്കുക പറയുക അല്ലെ? ഉച്ചാരണം എന്താണ്? ഓപ്ഷൻ എ ആണ്, ഉച്ചാരണം. അതാണ് ശരിയായിട്ടുള്ളത്, ഉച്ചരിക്കുക. ഇനി അടുത്ത ചോദ്യം, ഭയാശങ്കകൾ. മാതാപിതാക്കൾ, മാതാവും പിതാവും. ഭയാശങ്കകൾ, ഭയവും ആശങ്കയും. അത് ഓർക്കാനേ മിക്കവാറും രണ്ടെണ്ണത്തിന്റെ കൂടെ കള്ള് ചേർത്ത് വരുമ്പോ ഏതായിരിക്കും? നമ്മുടെ മാതാപിതാക്കൾ ആ ഒരു ടൈപ്പിലായിരിക്കും വരുന്നത്. PSC പൊതുവെ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോ ഇങ്ങനെ കള്ള് വരുമ്പോ ഇന്നതും ഇന്നതും, മാതാവും പിതാവും മാതാപിതാക്കൾ.
കയ്യും കാലും കൈകാലുകൾ പോലെ ഭയവും ആശങ്കയും. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി സുഹൃതാമൃതം. സുഹൃതാമൃതം, സുഹൃതമാകുന്ന അമൃതമാണ് സുഹൃതാമൃതം. ഇനി ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്, ഭർത്തൃനിഷ്ഠയുള്ളവൾ എന്നതിന് തുല്യമായ പദം എന്താണ്? പതിവ്രതയാണ് അല്ലെ? വ്ര പതിവ്രത. ബാക്കി എന്താ? സഹധർമ്മിണിയും ഭാര്യയും ധർമ്മിഷ്ഠയൊക്കെ, ധർമ്മം ചെയ്യുന്നവള് ധർമ്മിഷ്ഠ, സഹധർമ്മിണി ഭാര്യ എന്നൊരർത്ഥമാണ് അല്ലെ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ പദം കണ്ടെത്തുക. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയോ? നമ്മളിതെല്ലാം പഠിച്ചിട്ടുണ്ടല്ലേ? ജീവശവമല്ലല്ലോ, ഐച്ഛികമില്ലാതെ യാദൃച്ഛികമായിട്ട് വിദ്യുത് ശക്തിയിൽ തൊട്ട ശിരച്ഛേദം സംഭവിച്ച് ജീവച്ഛവമായി പോകുന്നൊക്കെ നമ്മൾ ചാച്ചാ കോമ്പിനേഷൻ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? അതായത് ചാച്ചാ കോമ്പിനേഷനിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എന്താണ്? ഐച്ഛികമില്ലാതെ യാദൃച്ഛികമായിട്ട് തുച്ഛമായ വിദ്യുത് ശക്തിയിൽ തൊട്ടാലും ശിരച്ഛേദം സംഭവിക്കും, ജീവച്ഛവമായി പോകും. അതായത് ചാച്ചാ കോമ്പിനേഷൻ ഇതിൽ വരണതാണിത്. അപ്പൊ ജീവച്ഛവം എന്നുള്ളതിന്റെ ഛ ഇതാണ്. അപ്പൊ ഇത് തെറ്റാണ്. ചുവടെ കൊടുത്തിരിക്കുന്നത് തെറ്റായ പദം. നമ്മളവിടെ ബബിൾ ചെയ്ത് പോയി. തൊട്ടടുത്ത പദം ഒന്ന് നോക്കിക്കേ, വിമ്മിട്ടം. വിമ്മിട്ടം വിമ്മിട്ടാണെന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ സമ്രാട്ട് പഠിച്ചിട്ടുണ്ട്. ഇതോടാ, ഇത് ഓർത്തിരിക്കാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇന്നാള് മുഖാന്തരം നടത്തി, നേരെ വാ നേരെ പോ, കള്ളത്തരമൊന്നുമില്ല, വള്ളി വേണ്ട. അതായത് ഇത് തെറ്റാണ് കേട്ടോ. ഇത് ക്യാൻസൽ ഒന്നും ചെയ്തില്ല, ആരും കംപ്ലൈന്റ് കൊടുത്തില്ല എന്ന് തോന്നുന്നു. അപ്പോ ശരിക്കുള്ള മുഖാന്തരം എങ്ങനെയാണ്? മുഖാന്തരം ശരി. നമ്മുടെ friendly PSC ആപ്പിൽ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? മുഖാന്തരമാണ് ശരി. മുഖാന്തരം, വള്ളി വേണ്ട, നേരെ വാ നേരെ പോ, മുഖാന്തരം. അങ്ങനെ ഓർക്കാം. അപ്പൊ മുഖാന്തരമാണ് ശരി, ജീവച്ഛവമാണ് ശരി. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ശരിക്കും പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യേണ്ടതായിരുന്നു അല്ലെ? രണ്ട് തെറ്റ് അവരതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഭാഗിനേയൻ എന്ന പദത്തിന്റെ എതിർലിംഗം എന്താണ്? ഭാഗിനേയൻ, ഭാഗിനേയി. ഭാഗിനേയന്റെ എതിർ ലിംഗം എന്താണ്? ഭാഗിനേയിയാണ്. ഭാഗിനേയി. ഭഗിനി സഹോദരിയാണ് അല്ലെ? ഇനി ഭാഗിനി എന്ന് വെച്ചാൽ എന്താ? അവർക്ക് ഭാഗം കൊടുക്കണം. അതായത് സ്വത്തിന് അവകാശപ്പെട്ടവൾ, ഭാഗത്തിന് അവകാശപ്പെട്ടവൾ, ഇങ്ങനെ മുറിച്ചു വെച്ചിരിക്കുന്നതിൽ കുറച്ച് പങ്കിന് അവകാശപ്പെട്ടവൾ എന്നൊരർത്ഥമാണ് ഭാഗിനിക്കുള്ളത് കേട്ടോ. അപ്പോ ഭഗിനി സഹോദരിയാണ്, ഭാഗിനി നമ്മളുടെ ഭാഗത്തിന് അവകാശി, ഭാഗിനേയി എന്താണ്? ഭാഗിനേയന്റെ എതിർലിംഗമാണ്.
ഇനി പോട്ടെ, അത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. എന്താണ് ഭാഗിനേയൻ എന്ന് വെച്ചാൽ? ഭഗിനിയുടെ പുത്രനാണ് ഭാഗിനേയൻ, ഭഗിനിയുടെ പുത്രിയാണ് ഭാഗിനി. ഇത് ഓർത്ത് വയ്ക്കാനുള്ള കോഡ് ഓർക്കുന്നുണ്ടോ? പണ്ടത്തെ ഫിലിമിലൊക്കെ ഭഗിനി സഹോദരിയാണ്, സഹോദരിക്ക് ഭാഗം കൊടുക്കൂല, എന്നിട്ട് സഹോദരിയുടെ പുത്രനും പുത്രിയൊക്കെ വന്നിട്ട് ഞങ്ങളുടെ അമ്മയുടെ ഭാഗം തന്നില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മാവനോട് വഴക്കിടുന്നല്ലോ, പണ്ടത്തെ സിനിമയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഭാഗം വെച്ചിട്ട് ഓർത്ത് വയ്ക്കാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചതാണ് പുല്ലിംഗ സ്ത്രീലിംഗത്തില്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു വാക്കും കൂടെ പറഞ്ഞു തരട്ടെ. ഭഗൻ എന്ന് വെച്ചാൽ എന്തുവാ? ഒരു വാക്ക് കിട്ടിയത് കൊണ്ട് പറയാണ് കേട്ടോ. ഭഗൻ എന്ന് വെച്ചാൽ സൂര്യനെന്നും ചന്ദ്രനെന്നും ശിവനെന്നും അർത്ഥമുണ്ട് കേട്ടോ. ഭഗൻ, സൂര്യൻ, ചന്ദ്രൻ, ശിവൻ. ഇനി ചുവടെ കൊടുത്തിട്ടുള്ളതിൽ കണ്ണാടി എന്നർത്ഥം വരുന്ന പര്യായമല്ലാത്ത, കണ്ണാടിയുടെ പര്യായമല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. മുകുരം കണ്ണാടിയാണ്, ദർപ്പണം കണ്ണാടിയാണ്, ആദർശം കണ്ണാടിയാണ്. കർപ്പരം എന്ന് വെച്ചാൽ തലയോടാണ് കേട്ടോ. തലയോട്, തലയോടിന് ഒരു പര്യായം കൂടെ ഉണ്ടല്ലോ, കപാലം ചോദിച്ചിട്ടുണ്ട്. അപ്പോ കർപ്പരം എന്ന് വെച്ചാൽ തലയോട്, അതായത് ഭാരം ചുമക്കാൻ കഴിവുള്ളത്. നമുക്ക് ഭാരമൊക്കെ ഉണ്ട്, നമുക്ക് തലയിലേക്ക് കയറ്റി വെച്ച് ചരിവൊക്കെ ചുമന്നുകൊണ്ട് പോകാമല്ലോ. അപ്പൊ ഭാരം ചുമക്കാൻ കഴിവുള്ളത് എന്ന അർത്ഥത്തില് കർപ്പരം തലയോടാണ്. കപാലവും തലയോടാണ്. പിന്നെ കണ്ണാടിയുടെ പര്യായങ്ങള് ആദർശം എഴുതി പഠിച്ചു വെക്കണേ. ആദർശം, ദർപ്പണം, മുകുരം, സ്ഫടികം. സ്ഫടികം ഒന്നും കൂടെ ഒരു അർത്ഥമുണ്ട്. ഇനി തലയോടിന് ആ രണ്ടർത്ഥങ്ങൾ പഠിക്കുക. പിന്നെ തവള എന്ന പദത്തിന്റെ പര്യായം കണ്ടെത്തുക. ദർദുരം തവളയാണ് അല്ലെ? ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം, ദർദുരം തവളയാണ്. ഗർദഭം, കുങ്കുമം ചുമക്കുന്ന ഗർദഭം ശൈലിയാണ്. ചുമക്കുന്ന വസ്തുവിന്റെ മൂല്യമറിയാതെ കൊണ്ടു നടക്കുന്ന ആൾ. കഴുത, ഗർദനം ചെയ്യുന്നത് ബുക്കിലുണ്ടല്ലോ, ഗർദനം ചെയ്യാ, ഇങ്ങനെ കരയുക. ഗർദനം ചെയ്യുന്നതാണ് ആര്? ഗർദഭം. ഗർദനം കരയുക, കരയുന്നവനാണ് ആര്? കഴുത എപ്പോഴും കരയൂലേ. പിന്നെ വാരണം, വാരണമൃഗം കരടി വൻപുലികൾ പാമ്പും ഘോരതരമായി വനഭൂമിയിൽ നടക്കും. നമ്മള് ഞാൻ കോടൊക്കെ വെച്ചിങ്ങനെ വാരുന്ന ആനയെന്ന് ഓർത്താൽ മതി, വാരിക്കുഴി എന്നൊക്കെ പറഞ്ഞ് പഠിച്ചു വെച്ചു അല്ലേ, പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ വാരണം എന്താണ്? വാരണം ആനയാണ്. പിന്നെ കമട്ടം ബുക്കിലുണ്ട്. അതായത് മുൻകാല ചോദ്യത്തിൽ നിന്ന് തന്നെ 2020, നമ്മുടെ ബുക്കിൽ 2022 ക്വസ്റ്റ്യൻ ഒക്കെ ഉള്ളൂ അല്ലെ, അതിൽ നിന്ന് തന്നെയാണ് 2023 വന്നേക്കുന്നത്. കമട്ടം, കം എന്നാൽ ജലം, ജലത്തിൽ വസിക്കുന്നതാണ് കമട്ടം. ആമ, കമട്ടം ഓർത്തിരിക്കാൻ ഒരു കോഡ് പറഞ്ഞു തരട്ടെ. ആമ, ആമ വെള്ളത്തില് ഇവിടെ ഒരു മഠം കണ്ടോടാ, ആമയുടെ പുറത്തൊരു തോടില്ലേ, ഇങ്ങനെ ഒരു തോടില്ലേ, അതായത് മഠമൊക്കെ കെട്ടി ആമ താമസിക്കുകയാണ്. ഇതാണ് ആമയുടെ മഠം എന്ന് ഓർത്താൽ മതി. കമ്മില് മഠമൊക്കെ കെട്ടി താമസിക്കുന്ന ആമ. കമ്മെന്ന് വെച്ചാൽ ജലം, ജലത്തിൽ വസിക്കുന്ന എന്നർത്ഥത്തില് കമഠം ആമയാണ്. അപ്പൊ ആമയുടെ മഠം എന്ന് ഓർത്താൽ മതി. ആമയുടെ മുഖത്തൊരു സാധനമില്ലേ, മഠം, അങ്ങനെ ഓർക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ആസ്തിക്യം വിപരീതം. ആസ്തികൻ നാസ്തികൻ നമ്മൾ പഠിച്ചിട്ടില്ലേ? ആസ്തിക്യം. അപ്പൊ വിപരീതം എന്തായിരിക്കും? നാസ്തിക്യമാണ്. ആസ്തിക്യം നാസ്തിക്യം വിപരീതം. ഇനി ഉൽപ്പതിഷ്ണു, ഒരു പാ മതി അല്ലേ? SCERT പഠിക്കാനുള്ളതല്ലേ? അതായത് ഊത്ത് പതിഷ്ണു എന്ന് എഴുതിയാലും ശരിയാണ്, ഇനിയിപ്പോ മേളിലേക്ക് കയറ്റി ഇങ്ങനെ എഴുതിയാലും ശരിയാണെന്ന് നമ്മൾ പദശുദ്ധി ക്ലാസ്സിൽ പഠിച്ചതാ. അപ്പൊ ഉത്പതിഷ്ണു വിപരീതം എന്താണ്? യാഥാസ്ഥിതികനാണ്. അപ്പൊ യാഥാസ്ഥിതികൻ എന്ന ഓപ്ഷനിൽ വല്ലതും ഉണ്ടോ? ഇല്ല. അപ്പൊ എന്താണ് ഉത്തരം? ഇതൊന്നുമല്ല. ഉത്പതിഷ്ണു എന്ന് വെച്ചാൽ ഉയർച്ച ആഗ്രഹിക്കുന്ന ആളാണ്. അതിന്റെ വിപരീതം എന്താ? ഉയർച്ച നാണ്ട് ഇപ്പൊ പോണ പോലെ തന്നെ മതി, യാഥാസ്ഥിതികൻ. പമ്പരം ചുറ്റുക എന്ന് വെച്ചാൽ പമ്പരം കണക്ക് കറങ്ങി കറങ്ങി എന്ന് പറഞ്ഞാ എന്താ? ഇങ്ങനെ അലച്ചിലാണ് അല്ലെ? അപ്പൊ പമ്പരം ചുറ്റുക എന്ന് വെച്ചാൽ കഷ്ടപ്പെടുക എന്നർത്ഥം അല്ലെ? നമ്മളൊരു ഇപ്പൊ നിങ്ങൾ തന്നെ കുറെ നാളായി എഴുതി നമ്മളൊന്നും രക്ഷപ്പെട്ടിട്ടില്ലാത്തൊരവസ്ഥ എന്താ? ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക മനസ്സും മൊത്തത്തിലല്ലേ? അപ്പൊ അതാണ് കഷ്ടപ്പെടുക എന്നർത്ഥം. പിന്നെ where there is a will there is a way. അറിഞ്ഞൂടെ? മനസ്സുണ്ടെങ്കിൽ മാർഗവും ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ എന്താണ്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will, മനസ്സുണ്ടെങ്കിൽ എന്തുകൊണ്ട്? വേയുമുണ്ട്, വഴിയുമുണ്ട്. അതായത് വേണമെങ്കിൽ ചക്ക വേലും. ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, മുൻകാല ചോദ്യമാണ്, എപ്പോഴും ചോദിക്കും. താഴെ പറയുന്നതില് വാക്യം തിരഞ്ഞെടുക്കുക. ഇതൊന്നും ക്യാൻസൽ ചെയ്യിക്കാൻ ആരും ഇല്ലായിരുന്നു എന്ന് തോന്നണം കേട്ടോ. ഇത് മൊത്തത്തിൽ തെറ്റാണ്. അതായത് ശരി, നമ്മൾ പഠിച്ചില്ലേ സാധാരണ പകൽ, സാധാരണ പാദസരം, സാധാരണ കല്യാണം എന്നൊക്കെ പറഞ്ഞ് പദശുദ്ധിയിൽ നമ്മൾ വലിയ വലിയ കോഡുകളൊക്കെ ഇട്ട് പഠിച്ചതല്ലേ? അതായത് രാപകൽ ഒരു പാ പോരേടാ, ഇവിടെ രണ്ട് പായുണ്ട്. അപ്പോ തെറ്റേതാന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എല്ലാം തെറ്റാ. പിന്നെ അവർ ഉത്തരം കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അയാൾ രാപകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. ഈ രാപകലിന്റെയും രാപകലില്ലാത്തതിന്റെയും അഹോരാത്രത്തിന്റെയും സെയിം അർത്ഥമാണ്, അപ്പൊ അത് വരത്തില്ല. അയാൾ രാപകലില്ലാതെ പണിയെടുത്തു, ഇതാണ് അവർ ഉത്തരം കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കറിയാലോ രാപകലിന് ഒരു പാ മതിയെന്ന്. അപ്പൊ തൽക്കാലം ഉത്തരം ഇതാണ്, പക്ഷെ ശരിക്കും പറഞ്ഞ ഉത്തരമില്ല. ഇനി അയാൾ അഹോരാത്രം മുഴുവൻ പണിയെടുത്തു. അഹോരാത്രം എന്ന് വെച്ചാൽ രാത്രി മുഴുവൻ എന്നാ, അതിൽ ഓൾറെഡി ഒരു മുഴുവനുണ്ട്, പിന്നെ ഒരു മുഴുവന്റെ ആവശ്യം അവിടെ ഇല്ല. പിന്നെ അയാൾ രാവും പകലും അഹോരാത്രം പണിയെടുത്തു, വേണോ? വേണ്ട അല്ലേ? ഓക്കെ, അപ്പോ അതാണ് സംഭവം. ഇനി ചുവടെ ചേർത്തിട്ടുള്ളവയില് ഒറ്റയായ പദം തിരഞ്ഞെടുക്കുക. ഒറ്റ, ഇപ്പൊ ബാക്കിയുള്ളതൊക്കെ തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണും. ആനനം, ആനദാസ്യം, SCERT പഠിപ്പിച്ചിട്ടുണ്ടോ? ആനതമായ ആസ്യം അല്ലെ? അപ്പോ ആസ്യം മുഖമാണ്. ആനതം താന്നതാണ്. ഇതെന്താണ്? ആനനം. ആനനം, ഗജാനനം. ഗജത്തിന്റെ ആനനമുള്ളവൻ ആരാണ്? ഗണപതി. ആനനം മുഖമാണ്. കുംഭീന്ദ്രൻ പോലെ വക്ത്രം. വക്ത്രം എന്താണ്? മുഖമാണ്. പിന്നെ ആസ്യം, ആനദാസ്യം, അതാണ് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞത്. ആസ്യം മുഖമാണ്. ആമ്രം മാവാണ് കേട്ടോ. ആമ്രം, ആം മാങ്ങ അല്ല ഹിന്ദിയില് അല്ലെ? ആം. അപ്പൊ ആമ്രം അങ്ങനെ ഓർക്കാലോ, മാവ് ഓർക്കാലോ. അപ്പോ 2023 ഫെബ്രുവരിയിൽ നടന്ന 16/2023 ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മലയാളമാണ് നമ്മൾ പഠിച്ചത്. വളരെ സിമ്പിൾ ആയിരുന്നു. മുൻകാല ചോദ്യങ്ങളാണ് റിപ്പീറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാമിന് മുൻകാല ചോദ്യങ്ങൾ ഫുള്ള് പഠിച്ചിട്ട് പോവുക.